വലപ്പാട് ഭാരത് വിദ്യാ മന്ദിർ സീനിയർ സെക്കൻഡറി സ്കൂൾ മുപ്പത്തിയൊന്നാമത് വാർഷികം ആഘോഷിച്ചു. ഓടക്കുഴൽ വാദകൻ ഗിന്നസ് മുരളി പരിപാടി ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ ആർ ദിനേശൻ അധ്യക്ഷത വഹിച്ചു. കലാകായിക വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയവരെ മാനേജർ അജിത് പ്രസാദ് ആദരിച്ചു. സാക്സോഫോൺ കലാകാരൻ കിഷോർ കുമാർ മുഖ്യാതിഥിയായിരുന്നു. ഷിബു ഇച്ചാമഠം അവതരിപ്പിച്ച ആരാച്ചാർ എന്ന ഏകപാത്ര നാടകം അരങ്ങേറി. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാനത്തെ ഏറ്റവും നല്ല പി ടി എക്കുള്ള A P J Abdul Kalam award നേടിയ ആർ എം മനാഫിനെ ആദരിച്ചു. ഈ വർഷം വിരമിക്കുന്ന വാസന്തി ടീച്ചറെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ബെസ്റ്റ് സ്റ്റുഡന്റായി അവിരത് കെ എസിനെയും ബെസ്റ്റ് ഔട്ട് ഗോയിങ് സ്റ്റുഡന്റായി അദ്വൈത ബാബുവിനെയും തെരഞ്ഞെടുത്തു. കഴിഞ്ഞ അധ്യയന വർഷം പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. സേവന പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്ന സ്കൂളിലെ ആശ്വാസ് ക്ലബ് വലപ്പാട് ബീച്ച് ശിവയോഗിനി ബാലാശ്രമത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ നൽകി. വൈസ് പ്രിൻസിപ്പൽ ജ്യോതി, junior vice principal N Saritha, P T A president K Subramanian, P T A vice president Jyothish Gopi എന്നിവർ സംസാരിച്ചു. തുടർന്ന് എൽ കെ ജി ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾ അവതരിപ്പിച്ച വ്യത്യസ്ത കലാപരിപാടികൾ അരങ്ങേറി.
അവന്റെ ചിന്ത, വാക്ക്, പ്രവൃത്തി, ഇതിലൂടെയാണ് ഒരു മനുഷ്യന്റെ വിജയം നടന്നുകൊണ്ടിരിക്കുന്നത്. ചിന്ത, വാക്ക്, പ്രവൃത്തി. നമ്മളെന്താണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്താണോ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്താണോ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഇതിന്റെ ആകത്തുകയാണ് നമ്മുടെ ജീവിതം.